ചെങ്ങറയിൽ solidarity ഉപരോധ ലംഘനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ട് എന്തുകൊണ്ട് ലംഘനം നടത്തിയില്ല? ഒരടി കിട്ടുമ്പോൾ പിന്മാറാനുള്ളതാണോ പോരാടാനുള്ള യുവത്വം? solidarity ചെങ്ങറയിലെ ട്രേഡ് യൂണിയൻ ഉപരോധം ലംഘിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ചെങ്ങറയിലേക്ക് മാർച്ച് ചെയ്തത്. പക്ഷേ മാർച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുദ്രാവാക്യം അതാണ്. ആ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് മാർച്ച് ചെയ്യുമ്പോൾ തന്നെ നാം തീരുമാനിച്ചിരുന്നു, അതിനുവേണ്ടി ഏതറ്റം വരെയും, നിയമലംഘനത്തിന്റെ ഏതറ്റം വരെയും പോകാൻ അത് തീരുമാനിക്കുമ്പോൾ തന്നെ സംഘടന തീരുമാനിച്ചിട്ടില്ല. ഇവിടെ ഒരു നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥയെ മാനിച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരു ജനാധിപത്യത്തിലെ തന്നെ ചില തുറസുണ്ട്, ആ തുറസ് ഉപയോഗപ്പെടുത്തും. അതിനപ്പുറത്ത് ഒരു നിയമലംഘനത്തിന്റെ, ഒരു കടുത്ത നിയമലംഘനത്തിന്റെ ശൈലി സോളിഡാരിറ്റിയുടെ സമര രീതിയിൽ ഇല്ലാത്തതാണ്. ഇത് ചെങ്ങറ സമരത്തിനും ബാധകമാണ്. അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ചെങ്ങറയിലേക്ക് മാർച്ച് നടത്തുന്നത്. ചെങ്ങറയിൽ അതിശക്തമായ പോലീസ് സംവിധാനം ആണ് ഉണ്ടാകേണ്ടിയിരുന്നത്. ആ പോലീസ് സംവിധാനം ഉണ്ടായില്ല. അത് സംഘടനയെക്കുറിച്ചുള്ള പത്തനംതിട്ടയിലെ പോലീസിന്റെ ഒരു ധാരണ കുറവാണ്. അത് പത്തനംതിട്ട ജില്ല സോളിഡാരിറ്റിക്ക് ഏറ്റവും പ്രവർത്തകർ കുറഞ്ഞ ജില്ലയാണ്. അതുകൊണ്ട് അവർ വിചാരിച്ചു അത്രയും ആൾ തന്നെ എത്തുള്ളൂ എന്നതുകൊണ്ട് അവരെ നിയന്ത്രിക്കാവുന്ന പോലീസേ അവിടെ വന്നിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് പോലീസിന്റെ എണ്ണം കുറവായിരുന്നു. ശക്തമായൊരു പോലീസ് ബന്ദോബസ്തിൽ ഏർപ്പെടുത്തി അവിടെ തടയാൻ പോലീസ് ശ്രമിച്ചിരുന്നെങ്കിൽ പോലീസുമായി ഏറ്റുമുട്ടി ഒരു മുന്നോട്ട് പോക്ക് നമ്മുടെ ഉദ്ദേശം ആയിരുന്നില്ല. പക്ഷെ ഒരു വലിയ ജനപ്രവാഹത്തെ തടയാനുള്ള പോലീസ് സംവിധാനം അവിടെ ഇല്ലായിരുന്നു. സ്വാഭാവികമായി പ്രവർത്തകർ മുന്നോട്ട് പോയി, പോലീസ് പ്രവർത്തകർക്ക് നേരെ ലാത്തിചാർജ് നടത്തി. പക്ഷെ സോളിഡാരിറ്റിയുടെ നേതൃത്വം തന്നെ അങ്ങോട്ട് പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അങ്ങോട്ട് പോകാത്തതിന് വേറെ ചില കാരണങ്ങളുണ്ട്. കാരണം അവിടെ ട്രേഡ് യൂണിയനുകൾ അന്ന് വളരെ ശക്തമായി കേരളത്തിന്റെ പത്തനംതിട്ട ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പാർട്ടി പ്രവർത്തകരെ ഇറക്കി അണിനിരത്തിയിരുന്നു. അവരുടെ മുൻഭാഗത്ത് ഒരു 100-200 സ്ത്രീകളെയാണ് അവർ അണിനിരത്തിയത്. അതിന്റെ പിറകിലാണ് പുരുഷന്മാർ നിന്നത്. എറിയാനുള്ള കരികല്ലും മറ്റുമൊക്കെ കയ്യിൽ കൊടുത്തിട്ടാണ് നിന്നത്. solidarity പ്രവർത്തകർ മുന്നോട്ട് പോയാൽ ആദ്യം ഏറ്റുമുട്ടേണ്ടി വരുന്നത് സ്ത്രീകളുമായിട്ട് ആയിരിക്കും. അവിടെ നിന്നിങ്ങോട്ട് ഏറുപോലെയുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കണമെങ്കിൽ തന്നെ ഈ സ്ത്രീകളെ മറികടന്നേ അങ്ങോട്ട് പോകാൻ കഴിയും. ഇസ്ലാമിന്റെ തന്നെ ഒരു യുദ്ധരീതിയിൽ സ്ത്രീകളുമായുള്ള ഏറ്റുമുട്ടലില്ല. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തെ രാവിലെ അവിടെ സന്ദർശിച്ച് ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് നമ്മൾ പോകുന്നതിന് ഇത്രയും ഇങ്ങനെ ഒരു അപകടം കൂടിയുണ്ട്. ദുർബലമായൊരു പോലീസ് സംവിധാനമാണെങ്കിൽ പിന്നെ നമ്മൾ കാത്തു നിൽക്കേണ്ടതില്ല. കാര്യം പോലീസ് തന്നെ അതിനെ ഗൗരവത്തിൽ പരിഗണിക്കാതിരിക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം.
പക്ഷെ മുന്നോട്ട് പോകുമ്പോഴുള്ള ഈ ഒരു പ്രശ്നം അത് കേരളത്തെ മറ്റൊരു അന്തരീക്ഷത്തിലേക്കായിരിക്കും എത്തിക്കുക. സമരത്തിന് തന്നെ ദോഷകരമാകുന്ന ഒരു സാഹചര്യം അതിലൂടെ ഉണ്ടാകും. ഇന്ന് സോളിഡാരിറ്റിയെ കുറിച്ച് കേരളത്തിൽ പറയുന്ന അഭിപ്രായമായിരിക്കില്ല അത്തരം ഒരു ഏറ്റുമുട്ടൽ നടന്നതിന് ശേഷം പറയുക. നമ്മളിതിന്റെ ഒരു ഉദ്ദേശം ഈ നിയമലംഘനം, ട്രേഡ് യൂണിയനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യാവകാശ ധ്വംസനം കേരളത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക, അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. ഈ കടുത്ത മനുഷ്യാവകാശ ധ്വംസനത്തിനെതിരെ പ്രതികരിക്കാൻ കേരളീയരോട് ആഹ്വാനം ചെയ്യുക, അവരുടെ മനസ്സിൽ ഇളക്കമുണ്ടാക്കുക. അതാണ് ഈ പ്രക്ഷോഭം കൊണ്ട് ഉദ്ദേശിച്ചത്. അല്ലാതെ ഒരു പ്രക്ഷോഭം നടത്തി നമ്മൾ അന്നവിടെ പിടിച്ചാൽ പോലും നമ്മൾ മടങ്ങുന്നതോടുകൂടി ട്രേഡ് യൂണിയൻ വീണ്ടും അവിടെ കയറും. അപ്പൊ നമ്മൾ അവിടെ എല്ലാ ദിവസവും പോയിട്ട് വഴി പിടിച്ച് solidarity പ്രവർത്തകർ അവരിയ്ക്കില്ല. ഇരുന്നാൽ തന്നെ സമരാവസാനിച്ച് നമ്മൾ മടങ്ങുമ്പോൾ വീണ്ടും ട്രേഡ് യൂണിയൻ ഉപരോധം ആരംഭിക്കും. അപ്പൊ ആ പ്രശ്നം പരിഹരിക്കില്ല. ഒരു പ്രശ്നത്തിനുള്ള ശാശ്വത പരിഹാരമല്ലത്. പക്ഷെ ഒരു പ്രശ്നത്തിലേക്ക് നാടിന്റെ അധികാരികളുടെ ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാനുള്ള ഒരു ശ്രദ്ധേയമായ സമരമുറ എന്ന നിലയിലാണ് നമ്മൾ ആ മുദ്രാവാക്യം സ്വീകരിക്കുന്നതും നമ്മൾ ചെങ്ങറയിലേക്ക് പോകുന്നതും. ആ ലക്ഷ്യം ആ സമരം നേടിയെടുത്തു. ആ ലക്ഷ്യം ആ സമരം പൂർണ്ണമായി നേടിയെടുത്തു. കേരളത്തിന്റെ ശ്രദ്ധ ആ വിഷയത്തിലേക്ക് വന്നു, അധികാരികളുടെ ശ്രദ്ധ വിഷയത്തിലേക്ക് വന്നു. ഭരണകൂടങ്ങളുമായി ഈ വിഷയത്തിൽ സോളിഡാരിറ്റിയുടെ പക്ഷത്തു നിന്ന് സംസാരിക്കാനുള്ള ഒരു സമ്മർദ്ദം രൂപപ്പെടുത്താനുള്ള ഒരു ശേഷി നമുക്കതിലൂടെ കൈവന്നു. അത് ആ സമരം നേടിയെടുത്തതോടുകൂടി സമരത്തിന്റെ ലക്ഷ്യം പൂർണ്ണമായി. അപ്പോൾ solidarity ചെങ്ങറ സമരം കൊണ്ട് എന്ത് ലക്ഷ്യം വെച്ചോ ആ ലക്ഷ്യം ചെങ്ങറ മാർച്ചിലൂടെ നേടിയെടുത്തിട്ടുണ്ട്. തുടർച്ചയായ പരിപാടികളിലൂടെ അതിന്റെ ശാശ്വത പരിഹാരത്തിലേക്ക് അത് എത്തിച്ചേരുകയും ചെയ്യും. അല്ലാതെ ഉപരോധ ലംഘനം തന്നെ ഒരു ശാശ്വത പരിഹാരമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടില്ല. അത് ഒരു ശരിയായ ധാരണയും അല്ല.